ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വലിയ കാര്യത്തെ ഒരു കാര്യം ചെയ്തു. എന്തുവാന്നറിയോ? ഇച്ചിരി പുട്ടുപൊടി, പുട്ട് പുട്ടിന് പൊടിക്കാനായിട്ട് ഇച്ചിരി അരി വെള്ളത്തിലിട്ടായിരുന്നു ഇന്നലെ. എന്നിട്ട് രാവിലെ ഇവിടെ എന്നിട്ട് എടുത്ത് പൊടിക്കുന്നു. അങ്ങനെ പൊടിക്കാനായിട്ട് അന്നേരം രാവിലെയൊക്കെ കരണ്ട് പോയി. അത് കഴിഞ്ഞ് പിന്നെ കരണ്ട് വന്നു. പക്ഷേ ഞാൻ ഇച്ചിരി നേരം അവിടെ ഇവിടെയൊക്കെ ആങ്ങിയും തൂങ്ങിയിരുന്നെല്ലാം കഴിഞ്ഞിട്ട് വന്ന് അതൊന്ന് എടുത്ത് വെച്ചപ്പോഴത്തേക്ക് കരണ്ടങ്ങ് പോയി. കരണ്ടില്ല. പുട്ട് പൊടിക്കാൻ വെച്ചേക്കുന്ന പുട്ടുപൊടിക്കെടുത്ത് വെച്ചേക്കുന്ന അരിയാണ് ഈ ഇരിക്കുന്നത്. ഇത്രയല്ല, ഇത്രയും കൂടെ ഉണ്ട്. ഇപ്പം അജുവിനും അച്ചാച്ചനും ഒക്കെ പുട്ട് ഭയങ്കര ഇഷ്ടമാണ്. അവർ തിന്നുന്നതിന് അളവൊന്നും ചിലപ്പം കാണത്തില്ല, അളവില്ലാതായിരിക്കും അവർ കഴിക്കുന്നത്. അത് പുട്ട് മാത്രം അജു അങ്ങനെ കഴിക്കും. അതേസമയം വേറെ എന്ത് വന്നെങ്കിലും അവനൊരു കറക്റ്റ് കണക്കുണ്ട്. ചപ്പാത്തിയാന്നേ ചിലപ്പോൾ രണ്ടെണ്ണം, ചിലപ്പോൾ മൂന്നെണ്ണം. ഞാൻ നാലെണ്ണം ഒന്ന് എന്നിട്ട് കൊണ്ടുവച്ച് കൊടുത്തു. എന്നിട്ട് അജുമോൻ തിന്നില്ല. മൂന്നെണ്ണം കഴിച്ചിട്ട് കരണ്ടില്ലാത്തതുകൊണ്ട് വെട്ടമില്ല. മൂന്നെണ്ണം കഴിച്ചിട്ട് ഒരു കറി പോലും പറ്റിക്കാതെ ഒരെണ്ണം ഇവിടെ കൊണ്ടുവന്ന് എനിക്ക് തിരിച്ച് കൊണ്ടുവന്ന് തന്നു. അച്ചാച്ചൻ സ്ഥിരമായിട്ട് നാലെണ്ണമാണ് കഴിക്കുന്നത്. പിന്നെ അച്ചാച്ചൻ അത് കഴിക്കുന്നുണ്ട്. ഞാനും നാലെണ്ണമാണ് കഴിക്കുന്നത്. പന്ത്രണ്ടെണ്ണം ഞാൻ ഉണ്ടാക്കും കേട്ടോ. എന്നിട്ട് പക്ഷേ അജുമോൻ പിന്നെ കഴിച്ചില്ല. മൂന്നെണ്ണമേ അവൻ കഴിച്ചുള്ളൂ. ആ ഒരെണ്ണം കൊണ്ടിവിടെ തന്നെ വെച്ചു. കതക് തുറക്കുന്നില്ല, ജനലിൽ കൂടെ കാണിക്കാം. പെരുമഴ ഇപ്പോൾ ഒരെണ്ണം കഴിഞ്ഞങ്ങോട്ട് തോന്നുന്നതേ ഉള്ളൂ. മഴയൊക്കെ ഒന്ന് തോന്നു നിൽക്കും. അപ്പോൾ നമ്മുടെ പാചക കലാപരിപാടികളെല്ലാം തീർന്ന് ചോറും എല്ലാം വെന്തെല്ലാം റെഡിയാക്കി വെച്ച് പാത്രം കഴുകുമൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുവാ. ഞാൻ ഇരിക്കുവോ, ഞാൻ ഈ അജുമോനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുവാ. ഇപ്പം വരും, ഇപ്പം വരും. ചോറും എല്ലാം വെന്ത് എല്ലാം റെഡിയാക്കിയിട്ടിരിക്കുവാന്നേ. ഇപ്പം നമുക്ക് മഴയൊക്കെ ഒന്ന് തോന്നു നിൽക്കുക കേട്ടോ. അപ്പം ഇങ്ങനെ ഇവരെല്ലാവരും ഇങ്ങനെ നല്ല ചെറിയ കാറ്റൊക്കെ അടിച്ച് മഴയൊക്കെ ഒന്ന് തോന്നിട്ട് വെള്ളമെല്ലാം തോന്നൊക്കെ എല്ലാത്തിലും ഈ ഇലകളിലെല്ലാം വെള്ളമൊക്കെ അങ്ങ് തോന്ന് റെഡിയായി ഇങ്ങനെ നിൽക്കുന്ന കാണാനൊരു, ഇത്രയും മഴ പെയ്തോണ്ടങ്ങ് ഇരിക്കുമല്ലായിരുന്നോ. അപ്പോൾ അതൊക്കെ മാറിയിട്ടൊന്ന് തോന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു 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 എന്തോ ഒരു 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 ഉണർവ് പോലെ, ഒരു രസം ഒരു രസം കേട്ടോ കാണാനൊക്കെ. പേരയ്ക്കയൊക്കെ ആണെങ്കിൽ പഴുത്ത് നിൽക്കുന്ന കിളികൾ വന്ന് കിക്കി കിക്കി കീന്ന് പാടുന്നു. നമ്മൾ ആ കിളികളെ, ആ അലയ്ക്കുന്ന കിളികളെ നമ്മൾ പറയുന്നത് എന്തുവെന്നറിയോ? അതിനെ നമ്മൾ പറയുന്നത് ഈ പിന്നെ കരിയിലക്കിളി എന്ന് പറയും. ഒരു രണ്ട് പേര് പറയും, ഒരു പേരും കൂടെ പറയും.
പന്നിപ്പുള്ള്, പന്നിപ്പുള്ളെന്ന് പറയും, കരിയിലക്കിളിയെന്നും പറയും. നിങ്ങളൊക്കെ എന്തുവാ പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ ഈ കിളിയെ. അപ്പോൾ ഇങ്ങനെ ഇതെല്ലാം നമ്മുടെ ആത്തയൊക്കെ ആണെങ്കിലും എല്ലാ ഇലയും പഴയ ഇലകളെല്ലാം പോയി പുതിയ ഇലകളൊക്കെ വന്ന് അത് പൂക്കാനൊക്കെ തുടങ്ങി. ഇതേലൊന്നും ആത്തച്ചക്കയൊന്നും നമ്മൾ പറിച്ചെടുക്കത്തേ ഇല്ല. ഇതെല്ലാം തിന്നുന്ന നമ്മുടെ കിളികളാണ്. എല്ലാം പഴ അങ്ങനെ നിന്ന് കിളികൾ തിന്നും. പണ്ടൊക്കെ അച്ചാച്ചനാകുമ്പോഴേ അച്ചാച്ചൻ ഇതെല്ലാം ഞുള്ളി പറിച്ചെടുത്ത് കൊണ്ടുവന്ന് വെക്കും. പഴുത്ത് എല്ലാം കഴിയുമ്പോൾ നമുക്കും തോന്നും തിന്നാൻ. നമുക്ക് തോന്നുമെന്ന് പറഞ്ഞാൽ അച്ചാച്ചൻ എല്ലാം എടുത്ത് കൊണ്ടുവന്ന് നമുക്ക് കൊണ്ടുവന്ന് പാത്രത്തിനകത്ത് വെച്ച് അച്ചാച്ചൻ തിന്നാനെടുക്കും. നമുക്ക് കൊണ്ട് നമ്മുടെ കയ്യിൽ കൊണ്ടുവന്ന് തരും. ഇപ്പോൾ അതൊന്നും ഇല്ലാത്തത് കൊണ്ട് അതൊക്കെ അവിടെ കിടന്ന് അങ്ങനെ പന്നലായി പോവും. പറിച്ചുകൊണ്ട് വെച്ചാൽ പോലും ഞാൻ എടുത്ത് തിന്നത്തില്ല. ഒരു ചക്ക പറിച്ചിവിടെ വെച്ചിട്ടുണ്ട്. പഴുക്ക് രണ്ട് ദിവസം കൊണ്ട് പഴുത്തതിൻ്റെ മണം വന്നുകൊണ്ടിരിക്കുക. മുറിക്കണം മുറിക്കണമെന്ന് വിചാരിക്കും, ആര് തിന്നും എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. പേരയ്ക്കയുണ്ട്, അത് രണ്ടെണ്ണം ഒന്ന് പറിച്ചെടുത്താൽ കൊള്ളാമെന്നുള്ള ആഗ്രഹമുണ്ട്. കാരണം പഴുത്ത് നിൽക്കുക. ഒരു അരമണിക്കൂറിനുള്ളിൽ കിളികളത് കൊത്തിപ്പറിച്ച് തിന്ന് തിന്നു പോവും. അങ്ങനെ പേരയ്ക്ക ഒരെണ്ണം പറിക്കണമെന്നുണ്ടായിരുന്നു, ഞാൻ പറിച്ചെടുത്തു. കണ്ടോ, എനിക്കിത് തിന്നണം, ഇപ്പം തന്നെ തിന്നണം. അങ്ങനെ ഞാനത് ഒരെണ്ണം പറിച്ചിങ്ങെടുത്തു. പഴുത്ത കൈവച്ച് പറിച്ചെടുത്ത് തറയെ വീഴാതെ ഇനിയും നിൽക്കുന്നു. എന്തോ മധുരമെന്നറിയോ, ഞാൻ തിന്നു കഴിഞ്ഞു. ഇനിയുണ്ട് ഇഷ്ടംപോലെ നിൽക്കുവ. മേളിലെല്ലാം പഴുത്ത് പഴുത്ത്. രാവിലെ ഷീജാക്ക വന്നപ്പം ഇങ്ങോട്ട് ചുമ്മാ ഒന്ന് വന്നായിരുന്നു. അന്നേരം ഷീജാക്ക എന്നോട് ചോദിച്ചു, ഇതുപോലെ പേരയ്ക്ക നിൽക്കുന്നു, ഈ പേരയ്ക്കയൊന്നും നിങ്ങൾ പറിക്കത്തില്ലയോ എന്ന്. അപ്പം മഴ പെയ്തിങ്ങനെ നിന്നോണ്ട് ഇത് മൊത്തം വെള്ളമായിരുന്നു. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഷീജാക്ക പറിച്ചില്ല. ഷീജാക്കയ്ക്ക് പറിക്കണമെന്ന് ഞാൻ മുറ്റത്തോട്ട് ഇറങ്ങി വന്നില്ല, ഇല്ല വാതൊക്കെ നിന്നതേ ഉള്ളൂ. ഷീജാക്ക വന്നപ്പോഴേ എണീറ്റ് വന്നത് ഞാൻ. ഷീജാക്ക വന്ന് വിളിച്ചപ്പോഴേ എണീറ്റ്. അത്രയും നേരം ഞാനും അജുമോൻ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുമായിരുന്നു. മഴയല്ലയോ മഴയല്ലയോ എങ്ങും പോകുന്നില്ല, സ്കൂളിലൊന്നും പോകണ്ട. മഴയത്ത് നമുക്ക് പ്രത്യേകിച്ച് ചെയ്യാനൊന്നുമില്ല. മഴയുള്ളപ്പോൾ നമ്മൾ പെരയ്ക്കകത്ത് തന്നെ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ഒന്നും ചെയ്യുമല്ലോ. പിന്നെ പുട്ടിനായിരുന്നു, പുട്ടിനെല്ലാം റെഡിയാക്കി വെച്ചു. വെച്ച് കഴിഞ്ഞപ്പോൾ കരണ്ട് പോയത് കൊണ്ട് അത് ഉണ്ടാക്കാൻ പറ്റിയില്ല. അത് അവിടെ തന്നെ വെച്ചിരുന്നിട്ട് പിന്നെ കരണ്ട് കുറച്ച് മുമ്പേ വന്നപ്പോൾ ഞാനെല്ലാം പൊടിച്ചെല്ലാം റെഡിയാക്കി വെച്ചു. ഞങ്ങൾ ചപ്പാത്തി എന്നിട്ടുണ്ടാക്കി. ചപ്പാത്തിയും പിന്നെ പുട്ടിന് ഞാൻ രാവിലെ കടലക്കറി ഉണ്ടാക്കി. കടലക്കറിയും ചപ്പാത്തിയും കൂടെ പിന്നെ ഞങ്ങൾ കഴിച്ചു.
എന്റെ ചോറൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നോക്കി നിൽക്കും. എന്നോട് സ്കൂളിലെ കാര്യത്തെക്കുറിച്ച് പറയണേന്ന് പറഞ്ഞായിരുന്നു. സ്കൂളിലെ കാര്യമെന്ന് പറഞ്ഞാൽ സ്കൂളല്ല, ഞങ്ങളൊക്കെ പഠിച്ചത് ആശാമ്പള്ളിക്കൂടം. ആദ്യം പഠിച്ചത് ആശാമ്പള്ളിക്കൂടത്തിലെ ആണേലോ പറയാൻ ഇഷ്ടം പോലുണ്ട്. ആ പറഞ്ഞാലും തീരത്തില്ല. ആശാമ്പള്ളിക്കൂടത്തിലെ എല്ലാ കാര്യവും പറഞ്ഞു കഴിഞ്ഞാൽ ആ ചില പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്നുള്ള ഒരു ഇതുകൊണ്ട് പറയണോ പറയണ്ടായോ എന്ന് അറിയത്തില്ല. എന്നാലും പറയാം, പേരൊന്നും പറയാതെ. ഞങ്ങൾ പഴ പേര് പറഞ്ഞുകൊണ്ടും പറയാം. ഞങ്ങൾ ആശാമ്പള്ളിക്കൂടത്തിൽ ഞങ്ങളെ ആശാമ്പള്ളിക്കൂടത്തിൽ പഠിപ്പിച്ച ഞങ്ങളുടെ ആശാന്റെ പേര് പിന്നെ ഗോപാലനാശാൻ എന്നായിരുന്നു. മരുതിക്കാലായിൽ ഗോപാലനാശാൻ, ഒരിക്കലും മറക്കാനൊക്കത്തില്ല. ഞങ്ങളുടെ ഗുരുമന്ദിരത്തിലെ പൂജാരിയും കൂടായിരുന്നു പിന്നെ ഞങ്ങളുടെ ഗോപാലനാശാൻ. അപ്പം പിന്നെ ഞങ്ങളെ ഞങ്ങൾ അവിടെ പോവും മരുതിക്കാലയിൽ. പിന്നെ അവർ വീട്ടിലല്ല പഠിപ്പിക്കുന്നത്, അത് അവിടെ ഒരു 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 കൊല്ലന്മാരുണ്ട്. അതിന്റെ പിന്നെ കൊല്ലന്റെ ആലയും ഒക്കെയുണ്ട്. പിന്നെ എന്റെ കൂട്ടുകാരി ജീന ജോണിന്റെ വീടുമുണ്ട്. പിന്നെ അതിന്റെ താഴ്വശത്തായിട്ട് തോടിന്റെ കരയ്ക്കായിട്ടൊരു ചെറിയ ഷെഡ് റോഡിന്റെ സൈഡിലിങ്ങനെ വെച്ചിട്ട്, ഓല ഓല ഷെഡ് കേട്ടോ, ഓല ഷെഡ് വെച്ചിട്ട് അതിൽ അതിലിങ്ങനെ ഈ തകരത്തിന്റെ പാട്ട തകരത്തിന്റെ പാട്ട കൊണ്ടുവന്നിങ്ങനെ തറയിലിങ്ങനെ വിരിച്ചിങ്ങനെ ഇട്ടേക്കോ, തകരപ്പാട്ട, നീളത്തിനുള്ള തകരപ്പാട്ട. എന്നിട്ട് പിള്ളേരെല്ലാം ഇരിക്കുന്ന തകരത്തിന്റെ പാട്ടയില. എന്നിട്ട് ഒത്തിരിയും പിള്ളേരുണ്ട് കേട്ടോ. പിന്നെ എന്നിട്ട് ഇരിക്കുന്ന ഞാൻ പിന്നെ ആശാമ്പള്ളിക്കൂടത്തിൽ പഠിച്ചതെന്ന് വെച്ചാൽ ഞാൻ ഒന്ന് ഞാൻ ഒന്ന് എന്റെ കൂട്ടുകാരി ഷീന ബീഗം. അവർ അവർ റാന്നി വെച്ചൂച്ചിറയിലാണ് ഇപ്പോൾ ഉള്ളത്. കഴിഞ്ഞ ഇടയ്ക്കും കൂടെ അവൾ എന്നെ കാണാൻ വന്നു. ഇവിടെ ഒരു മരണത്തിന് രണ്ട് പ്രാവശ്യവും രണ്ടിടത്തും പത്തനാപുരത്ത് ഒരു മരണത്തിന് വന്നപ്പം രണ്ട് വർഷം മുമ്പ് ഷീന എന്നെ കാണാൻ വന്നു. വർഷങ്ങൾക്ക് മുമ്പ് കാണാതിരുന്നിട്ട് കേട്ടോ, അത് ഞാൻ പിന്നെ പറയാം. കാണാൻ ഏഴാം ക്ലാസ്സിൽ വെച്ച് അവൾ പോയതാ റാന്നിയിൽ തിരിച്ച്. അവർ പിന്നെ അവരുടെ പിന്നെ അത്തായുടെ അമ്മച്ചിയുടെയൊക്കെ നാട് റാന്നിയിലാണ്. അവർ റാന്നിയിലോട്ട് തിരിച്ചു പോയി തിരിച്ചു പോയി അപ്പോൾ ഏഴാം ക്ലാസ്സിൽ വെച്ചാണ് പോകുന്നത്. അപ്പോൾ ഞാനും അവളും കൂടെ പിണങ്ങിയിരിക്കുമായിരുന്നു. പിണങ്ങിയിരുന്ന് എന്നോട് പറയാതാ. അപ്പോൾ ഈ കുഞ്ഞു കുഞ്ഞു പിണക്കങ്ങളുണ്ടല്ലോ, നമ്മൾ ചെടി കൊണ്ടുവന്ന് അങ്ങോട്ട് മുറ്റത്ത് നിൽക്കുന്ന ചെടി അവർക്ക് അങ്ങോട്ട് കൊടുക്കും. അവിടെ കൊണ്ട് നട്ട് കിളിച്ച് മൂട് പിടിക്കുമ്പോൾ, മൂട് പിടിച്ച് പൂവുണ്ടാകുമ്പം പറയും എന്റെ ചെടി എനിക്ക് തിരിച്ച് വേണമെന്ന്. എന്നിട്ട് അത് അവിടുന്ന് പിഴുത് കൊണ്ടുപോയിട്ട് നമ്മുടെ വീട്ടിൽ കൊണ്ടുപോകുക. അങ്ങനെ പിണങ്ങുക. അല്ലാതെ ഓരോ പിണക്കം, കുഞ്ഞു കുഞ്ഞു പിണക്കങ്ങൾ. എന്നിട്ട് കുറച്ച് ദിവസം മിണ്ടാതിരിക്കുക, പിന്നെ മിണ്ടുക, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഒരു ദിവസം ഇതുപോലെ പിന്നെ അങ്ങനെ എന്തോ ഒരു കുഞ്ഞു കാര്യത്തിന് പിണങ്ങി. ആ പിണങ്ങിയിരിക്കുന്ന സമയത്താണ് ഷീന പോകുന്നത്. ഷീന പോയി കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ഒത്തിരി നാളത്തേക്കിന് എനിക്ക് പുറത്ത് പറയാൻ ആരോടാ പറയുന്നത്, എങ്ങനെ എന്റെ വിഷമം തീർക്കുമെന്നുള്ള ഒരിതുമില്ല. അന്ന് മുതൽ ഇന്ന് വരെ ഷീനയുടെ ഞങ്ങൾ ആശാമ്പള്ളിക്കൂടത്തിൽ പോകുമ്പം മുതൽ, അതിന് മുമ്പ് അതിന് മുമ്പത്തെ ഓർമ്മയില്ല, ആശാമ്പള്ളിക്കൂടത്തിൽ പോകുമ്പം മുതൽ പിന്നെ അവൾ ഏഴാം ക്ലാസ്സിൽ വെച്ച് പോകുന്നിടം വരെയുള്ള ഓരോ ദിവസവും ഓരോ നിമിഷവും അവളിടുന്ന പാവാടയും ബ്ലൗസും അവളുടെ ഡ്രസ്സുകളും അവൾ ഒരുങ്ങുന്നതും അവൾ നടക്കുന്നതും എല്ലാം എന്റെ മനസ്സിനകത്ത് ഇന്നും, അന്ന് എത്ര വർഷത്തിന് മുമ്പുള്ളത് എനിക്കിന്നും ഇന്ന് എന്റെ ഞാൻ കാണുന്ന പോലെ എനിക്ക് തോന്നുന്നത്. അത്രയ്ക്ക് ഞങ്ങൾ എന്ത് പറയുന്നത്, അത്രയ്ക്ക് കൂട്ട്, അത്രയ്ക്ക് സ്നേഹം. ഇപ്പോഴും അങ്ങനെ അത്രയ്ക്ക് ഷീന ഷീന ബീഗം ഞങ്ങൾ അത്രയ്ക്ക് കൂട്ടാണ്. പിന്നെ എനിക്ക് കാണാൻ ആഗ്രഹിക്കുന്ന, ഞാൻ ഒത്തിരി ആഗ്രഹിക്കുന്ന ഷീന ആറെന്ന് പറയും, നസീമ എന്ന് പറയും, ഷീനയുടെ അമ്മയുടെ ചേട്ടത്തിയുടെ മോള്, അതെന്റെ ചേച്ചിയുടെ കൂട്ടുകാരിയാണ്. ഞാൻ എന്നും ഷീന ആറിനെ ഞങ്ങൾ പാത്തൂന്ന് വിളിക്കും. അവൾ പിന്നെ തമിഴ്നാട്ടിലാണ്, അവിടെ പിന്നെ അത്തായുടെ വീട്. അവളെ കെട്ടിച്ചോണ്ട് പോയേക്കുന്നത് അങ്ങോട്ടാണ്. പത്താം ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഷീനയെ കണ്ടിട്ടില്ല. എന്നും ഞാൻ ആഗ്രഹിക്കും ഷീനായെ ഒന്ന് കാണാൻ. എന്റെ കൂട്ടുകാരി ബിനു ജോസഫുണ്ട്, ബിനു ജോസഫിനെ ഒന്ന് കാണാൻ എനിക്ക് എത്ര എനിക്ക് ബിനുവിനോട് സ്നേഹമുണ്ടെന്ന് എനിക്കറിയത്തില്ല. ബിനു ജോസഫ് എന്ന് പറഞ്ഞാൽ പെൺകുട്ടിയാണ് കേട്ടോ. ബിനു ജോസഫിനോട് അത്രയ്ക്ക് എനിക്കിഷ്ടമാണ് ബിനുവിനെ, അത്രയ്ക്ക്. എന്റെ കൂട്ടുകാരെല്ലാം ഇനി അത് പിന്നെ ഒന്നാം ക്ലാസ് മുതലുള്ള കൂട്ടുകാരാണ് കേട്ടോ. ഒന്നാം ക്ലാസ് മുതലുള്ള കൂട്ടുകാരെ ഞങ്ങൾ ആശാൻ പള്ളിക്കൂടത്തിൽ പഠിച്ചത് പറയാം. അത് കഴിഞ്ഞിട്ട് ഞാനും വീട്ടിൽ നിന്ന് ഞാൻ ആദ്യം മുന്നേ ഞാനാണ് വരുന്നത്. ഞാൻ ഞാനിങ്ങോട്ട് വന്നിട്ട് ഞാൻ ഷീനായെ വിളിക്കും. ഷീനായെ വിളിച്ചുകൊണ്ട് ഞാൻ നേരെ ഞാൻ പിന്നെ ഷീനയുടെയൊക്കെ അവർ ഒത്തിരി തോട്ടമുണ്ട് കേട്ടോ. ഷീനയുടെയൊക്കെ ഷീനയ്ക്കൊക്കെ അവിടെ ആ ആ തോട്ടത്തിൽ കൂടെ ഞങ്ങളിങ്ങനെ നടന്ന് താഴോട്ട് പോയിട്ട് പിന്നെ താഴോട്ട് ചെന്ന് കഴിയുമ്പോൾ ഫായി കുഞ്ഞമ്മയുടെ വീട്, അവിടെ ലൈബിയുണ്ട്. ലൈബിയും ഞാനും ഷീനയും കൂടെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ലൈബിയെയും കൂടെ അവിടെ പോയിട്ട് ലൈബിയെ അവിടുന്ന് വിളിച്ചപ്പോഴത്തേക്ക് ലൈബി ഒരുങ്ങി നിൽക്കുമായിരിക്കും. ഒരുങ്ങിയില്ലേ അവിടെ ചെന്ന് ഒരുക്കിക്കൊണ്ടാണ് പോകുന്നത്. എന്നിട്ട് അവിടുന്ന് ലൈബിയെയും കൊണ്ട് ഞങ്ങൾ പിന്നെ പോവും. കറക്റ്റ് സമയത്ത് ചെന്നില്ലെങ്കിൽ ആശാനടിക്കും. പത്ത് മണിക്ക് തുടങ്ങും, പത്ത് മണിക്ക് തുടങ്ങും. എന്നിട്ട് പിന്നെ ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴേ ഞങ്ങളെ ഒരുക്കി വിടും. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ മൂന്ന് പേരും കൂടെ അവിടെ ചെല്ലും. അന്ന് അന്നേരമുണ്ട് പിന്നെ അവിടുന്ന് അതിന്റെ ഇപ്പുറത്ത് നിന്ന് പിന്നെ ഒരു മോളും കൂടെ ഉണ്ട്. അവിടെ പേര് ജയേന്നാണെന്നാണ് എനിക്ക് തോന്നുന്നത് അവിടെ പേര്. കരിപ്പഴ കുഞ്ഞുമോനച്ചായന്റെ മോള്. അവർക്ക് ചായക്കടയൊക്കെ ആയിരുന്നു പണ്ട്. അവർ പിന്നെ അവൾ അവളപ്പോഴത്തേന് അവളെ അങ്ങോട്ട് പോയൊന്നും കൊണ്ടുവരത്തില്ല. അപ്പോഴത്തേന് അവൾ ആ സമയമാകുമ്പോഴത്തേന് ഇങ്ങോട്ട് വരും, സ്കൂളിന്റെ അവിടോട്ട് വരും. വരുമ്പോൾ കൊച്ചു പിള്ളേരാണ്, നടന്ന റോഡിന്റെ സൈഡിൽ കൂടി ഇങ്ങ് വരും. അല്ലാതെ ആരും കൊണ്ടുവിടുകയൊന്നുമല്ല. തന്നെ ആദ്യത്തെ ഒരു ദിവസം കൊണ്ടുവിടും ആശാൻ പള്ളിക്കൂടത്തിൽ. ഒറ്റ ദിവസം. എത്ര വയസ്സുണ്ടെന്ന് ഓർത്തോണം, മൂന്നോ മൂന്നരയോ വയസ്സൊക്കെ ഉള്ളൂ. പിന്നെ കൊണ്ടുവിടും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തന്നെത്താനേ പൊയ്ക്കോണം. പിന്നെ എന്നിട്ട് പിന്നെ അന്ന് പിള്ളേർക്കൊന്നും പേടിയില്ല, ഒത്തിരി വണ്ടികളൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് വണ്ടികൾ, ലോറി വണ്ടി, പിന്നെ കാറൊക്കെ അംബാസിഡർ കാറും ജീപ്പും ഒക്കെയാണ്. അന്ന് ഈ ഓട്ടോ ഒന്നുമില്ല, വെൽ ജീപ്പും ഒക്കെയാണ്. ജീപ്പും പിന്നെ ഒരു സൈസ് ലോറി അങ്ങനത്തെയൊക്കെ അങ്ങനത്തെയൊക്കെ ഉള്ളൂ. പിന്നെ അത് ബസ്സുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രിക, തോണിക്കടവ് ബസ് അങ്ങനെയൊക്കെ പറയുന്ന ബസ്സുകളൊക്കെ ഉള്ളൂ. അഞ്ചാറ് ബസ്സൊക്കെ ഉള്ളെന്ന് തോന്നുന്നു ഓടുന്നത്. പിന്നെ ഇടയ്ക്ക് പോകുന്ന ഫാസ്റ്റും ട്രാൻസ്പോർട്ട് ബസ്സും ഒക്കെ ഉള്ളൂ. പിന്നെ എന്നിട്ടങ്ങനെ ഞങ്ങൾ അവിടെ സ്കൂളിൻ്റെ മുന്നിൽ ചെന്നിട്ട് റോഡ് ക്രോസ് ചെയ്ത് വേണം ആ ഓപ്പോസിറ്റ് സൈഡിൽ ചെന്നിട്ട് പിന്നെ കണ്ടത്ത് വരമ്പ് പോലെ വരുമ്പേ ഇങ്ങനെ നടന്നത് റോഡാണ്, മൺ റോഡ്. ആ റോഡിൽ കൂടെ നടന്നങ്ങനെ അങ്ങ് പോയി കഴിഞ്ഞാൽ അവിടെ ചെല്ലെല്ലായിടത്തും നോക്കിയും കണ്ടും കേട്ടും എല്ലാം ഞങ്ങളങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഞങ്ങൾ അവിടെ ചെന്ന് സ്കൂ അവിടെ ചെല്ലും, ഞങ്ങളുടെ ആശാൻ പള്ളിക്കൂടത്തിൽ ചെല്ലും. ആശാൻ പള്ളിക്കൂടത്തിൽ ചെന്ന് കഴിഞ്ഞിട്ട് ഇത് ഇന്നത്തെ ദിവസം കൊണ്ട് തീരത്തില്ലല്ലോ ദൈവമേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടത്തുമില്ലായിരിക്കും. ഒരു കമൻറ്റ് കണ്ടുകൊണ്ട് ഇത് പറയുന്നത്, എന്നെ ചീത്ത വിളിക്കരുത് കേട്ടോ. എന്നിട്ട് ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നല്ല കാറ്റൊക്കെ അടിക്കുന്നത് കണ്ടോ. എന്നിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞിട്ടേ പിന്നെ ഇതുപോലെ പിന്നെ അവിടെ ചെന്ന് ഞങ്ങളെല്ലാവരും അവിടെ ചെന്ന് ഇങ്ങനെ ഇരിക്കും. ഇരുന്ന് പിന്നെ ഞങ്ങൾ ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ പണ്ടത്തെ കാലത്ത് ഓല മെടഞ്ഞിട്ട് അതേലിരിക്കും. പക്ഷെ ഞങ്ങൾക്ക് ഓല മെടഞ്ഞിട്ട് ഇട്ടിട്ട് ഇട്ടല്ല ഇരിക്കുന്നത്. ഞങ്ങൾ പിന്നെ ഇതുപോലെ ചണത്തിൻ്റെ ചാക്കാന്ന് തോന്നുന്നു. ചാക്ക് ഈ പിന്നെ ഈ പാട്ടയുടെ മണ്ടയ്ക്ക് വിരിക്കും, തകരത്തിൻ്റെ തകരപ്പാട്ടയുടെ മണ്ടയ്ക്ക് ഇങ്ങനെ വിരിക്കും. എന്നിട്ട് രണ്ട് സൈഡിൽ നീളത്തിന് തകരപ്പാട്ട ഇട്ടേക്കും. എന്നിട്ട് അത് പിന്നെ അതിൻ്റെ പുറത്തിങ്ങനെ ചണച്ചാക്ക് വിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്, ഓർക്കുന്നില്ല. ഈ പാട്ട നല്ല ഓർമ്മയാണ്. എന്നിട്ട് ഞാൻ വിരിക്കും. എന്നിട്ട് ഈ സ്കൂൾ അടയ്ക്കുന്ന സമയത്ത് പിന്നെ ഒന്നിലും രണ്ടിലും മൂന്നിലും നാലിലും എല്ലാം പഠിക്കുന്ന പിള്ളേർ ഇങ്ങ് വരും. ഈ പിന്നെ ഇവിടെ വരും, ഈ പിന്നെ നിലത്തെഴുത്തിന് വരും, ആശാൻ പള്ളിക്കൂടത്തിൽ വരും. പിന്നെ വന്നു കഴിയുമ്പം അവരൊക്കെ അവിടെ വന്നിങ്ങനെ ഇരിക്കും. അതിൽ വലിയ വലിയ പിള്ളേരാ, ഈ കൊച്ചു പിള്ളേരൊക്കെ മൂത്രം ഒഴിക്കുകയോ ചിലപ്പം അവിടെ തൂറുകയോ ഒക്കെ ചെയ്ത അതെല്ലാം കൊണ്ടുവന്ന് കളയുന്ന ഈ പാട്ടയുടെ പുറത്തായിരിക്കും. അപ്പോൾ അത് ഞങ്ങളാരും പോയി കഴിഞ്ഞാൽ അങ്ങനെ ഒന്നും ചെയ്യത്തില്ല. ഞങ്ങളുടെ ബാക്കി കൂട്ടുകാരെല്ലാം ഉണ്ട്, അവർക്ക് അവർക്കെല്ലാം അറിയാം. അതിൽ ഒറ്റ ഒരാൾ മാത്രമേ ഉള്ളൂ അത് അതൊക്കെ ചെയ്യുന്ന അതിപ്പോഴും അറിയാം. പേര് പറയുന്നില്ല, പറയണം, ബിന്ദു മാത്യു എന്നാ പേരതിൻ്റെ. ബിന്ദു മാത്യു, ബിന്ദു മാത്യു മാത്രമേ ഉള്ളൂ. അവർ വല്ല വീട്ടുപേരും എല്ലാം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവത്തില്ല, പിന്നെ ശരിയാവത്തില്ല, അതുകൊണ്ട് പറയുന്നില്ല. അപ്പോൾ ആ ഒരു ആ ഒരു കൊച്ച് മാത്രമേ ഉള്ളൂ. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇരുന്ന് പാട്ടയിലൊക്കെ മൂത്രം ഒഴിക്കുകയോ രണ്ടും അങ്ങ് സാധിക്കും ചിലപ്പം. അന്നേരം പിന്നെ വലിയ പിള്ളേരുണ്ട്. ആ പിള്ളേരാ അതെല്ലാം എടുത്തു കൊണ്ടുപോയിട്ട് രാധാമണി എന്നൊക്കെ പറയുന്ന എൻ്റെ അവരൊക്കെ നാലിലൊക്കെ ആയിരുന്നു പഠിക്കുന്നത്. അന്നേരം അവർ അവരൊക്കെ അന്നേരം ഈ സ്കൂൾ അടയ്ക്കാൻ വരുന്ന അവരൊക്കെ ഉണ്ട്. താഴെ തോടുണ്ട്, തൊട്ട് താഴെ ഇങ്ങനെ അങ്ങോട്ട് ഇറങ്ങുക, അവൻ്റെ കരയ്ക്ക് തന്നെ ഇത്. അവിടുന്ന് പടി അങ്ങോട്ട് ഇറങ്ങി കൊണ്ടുവന്ന് ഇത് അവിടെ കൊണ്ടുവന്നിട്ട് ഈ പാട്ട കൊണ്ട് കഴുകി കൊണ്ടുവരും. അല്ലെങ്കിൽ അടി കിട്ടും. ആശാൻ പണ്ട് ഇപ്പോഴത്തെ കാലം പോലെയല്ല, അതല്ല ഒന്നാന്തരം ചൂരൽ വടിയാണ്, നല്ല അടിയാണ് പഠിച്ചില്ലെങ്കിൽ. അത് അന്നേരം തന്നെ പിന്നെ നമുക്ക് ഇതുപോലെ എല്ലാം നമ്മളോട് എഴുതാനും പറയാനും എഴുതുകയും പറയുകയൊക്കെ ചെയ്യത്തില്ലേ. എഴുതിപ്പിക്കുമ്പോൾ നമ്മളോട് ഓം ശ്രീ എന്ന് എഴുതിയിട്ടാണ് നമ്മുടെ ബുക്കിനകത്തൊക്കെ എഴുതി എഴുതുന്നത്. അപ്പോൾ എന്നോട് പേര് ചോദിക്കുമ്പം നമ്മളോട് അന്ന് കൊച്ചു പിള്ളേരാണ്. അപ്പം ഞങ്ങളുടെ അവിടുന്ന് കിഴക്കോട്ട് പോകുന്നിടത്ത് തങ്കമ്മാമൻ്റെ പെങ്ങടെ മോള് ഇങ്ങനെ വലിയ അന്ന് അവരൊക്കെ കോളേജിലും അങ്ങനെയൊക്കെ പഠിക്കുക, അന്ന് ഡിഗ്രിക്കോ കോളേജിലോ അങ്ങനെ എങ്ങാണ്ട് പഠിക്കുക. അപ്പം ആ ചേച്ചിയൊക്കെ ഇങ്ങനെ പോകുമ്പം ഞങ്ങളോട് ചോദിക്കും. ഇപ്പോഴും ആ ചേച്ചി ആ ചേച്ചി അന്നത്തെ പോലെ തന്നെ ഇരിക്കും ഇപ്പോഴും. ഭയങ്കര സുന്ദരിയാണ് കാണാൻ. അമ്മച്ചിയുടെ ബന്ധുവാണ് കേട്ടോ, അമ്മച്ചിയുടെ ബന്ധ ബന്ധമാണ് അവരെല്ലാം. എന്നിട്ട് പിന്നെ പിന്നെ എന്നോട് ആ ചേച്ചി ചോദിക്കും, മോളെ പേരെന്തുവാ? അന്നേരം ഞാൻ പറയും ഓം ശ്രീ ലേഖ അങ്ങനെ പറയും. അതിലെഴുതിയേക്കുന്ന അങ്ങനെ അതിലെഴുതിയേക്കുന്ന കൊച്ചു കൊച്ചു പിള്ളേരല്ലയോ, അതിനകത്ത് ആദ്യം ഓം എന്ന് എഴുതും, പിന്നെ ശ്രീ എന്ന് എഴുതും. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ താഴെ ഏറ്റവും ആദ്യത്തെ പേജിൽ എഴുതിയേക്കുന്ന ആശാൻ എഴുതി തരുന്ന നമുക്ക്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പേര് ലേഖ. അത് അന്നേരം തന്നെ ഓം ശ്രീയും ലേഖയും അത് പിറ്റേ ദിവസം പഠിച്ച് കൊണ്ടുവന്ന് എഴുതി കാണിക്കണം. അത് കഴിഞ്ഞിട്ട് ആ അക്ഷരം ആ ഈയും കുന്തവും എല്ലാം പഠിപ്പിക്കുന്നതെങ്കിലും ഇത് എഴുതാ എഴുതി പഠിക്കാൻ പറയും. നമ്മുടെ പേരൊക്കെ ആദ്യം തന്നെ നമ്മൾ പഠിക്കുക, അല്ലെങ്കിൽ അതിനകത്ത് എന്തെല്ലാം എഴുതി തന്നിട്ടുണ്ടോ അത് ആയോ ആയൊക്കെ ഇപ്പം ദാണ്ടെ ഇങ്ങനെ റായോ രായോ ഒക്കെ എഴുതി, റായ എഴുതി പിന്നെ ദാ എഴുതിയിട്ട് പിന്നെ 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 റായും അല്ലെങ്കിൽ രായും ഒക്കെ എഴുതിയുള്ള ആയൊന്നുമല്ല അന്ന് എഴുതുന്നത്. അന്ന് കയ്യെ പിടിച്ച് എഴുതിപ്പിക്കുക. ആ നല്ല ഒന്നാന്തരം ഈ മണ്ണ് മണലുണ്ടല്ലോ, മണലിലോട്ടാണ് എഴുതിപ്പിക്കുന്നത്. മണലിങ്ങനെ കൊണ്ടുവന്നിങ്ങനെ വെച്ചേക്കും. എന്നിട്ട് ആ മണലിനകത്തോട്ട് ഇങ്ങനെ അങ്ങോട്ട് അതിൻ്റെ തറയെല്ലാം മണലാണ്, നല്ല പൂഴി മണ്ണൊക്കെയാണ് തറ. അല്ലാതെ തറ ഇങ്ങനെ നിരത്തിയതൊന്നുമല്ല, പൂഴി മണ്ണ് കൊണ്ടിങ്ങനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിള്ളേരെ എഴുതിപ്പിക്കാനായിട്ട് ഉള്ള മണൽ കൊണ്ടിങ്ങനെ വിരിച്ചങ്ങിട്ടേക്കുവാ. എന്നിട്ട് അതിലോട്ട് പിടിച്ച് നമ്മുടെ വിരലിൻ്റെ ചൂണ്ടുവിരലങ്ങോട്ട് പിടിച്ചങ്ങോട്ട് എഴുതിപ്പിക്കും. വിരൽ നോവും. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് പഠിക്കുക. പഠിച്ച് നമ്മൾ വിരൽ നോവാതിരിക്കാൻ തന്നെ നമ്മൾ അന്നത്തെ ദിവസം തന്നെ, ഞാനൊക്കെ അന്നത്തെ ദിവസം തന്നെ എന്നെ പഠിപ്പിക്കുന്നത് അന്ന് തന്നെ പഠിക്കുമായിരുന്നു ഞാൻ, ഷീനയും ലൈവിയും എല്ലാം. അതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ ഇന്നും എഴുതാനും വായിക്കാനും ഒക്കെ അറിയാം അറിയാം. എന്നിട്ട് അങ്ങനായിരുന്നു. പിന്നെ തിരിച്ച് വരുന്നതുമെല്ലാം ഓരോ ദിവസം. പിന്നെ വൈകിട്ട് വരുമ്പം ഞാനും ഷീനയും കൂടെ കൊണ്ടുവന്നിട്ട്, ഞാൻ പറഞ്ഞില്ലേ ജയേന്നാ അവിടെ പേരെന്നാ എൻ്റെ തോന്നൽ, അവിടെ പേര് എനിക്കിപ്പം മറന്നു. അവളെ ഒരിക്കലും മറക്കത്തില്ല. പിന്നെ അവളെയും കൂടെ കൊണ്ടുവന്ന് അവരെ വീട്ടിൽ അവരെ കടയുടെ അവിടെ കൊണ്ടുവന്ന് വിടും. പോകുന്ന വഴിക്ക് അവൾക്ക് അഞ്ചാറ് ഞുള്ളൊക്കെ കൊടുക്കും. അങ്ങനെ കൊണ്ടുവന്ന് വിടാൻ ചെന്ന് തിരിച്ച് വരുമ്പോൾ ഒരു അഞ്ചാറ് ഞുള്ളുമൊക്കെ കൊടുത്തിട്ട് രണ്ടടി ഒക്കെ കൊടുത്തിട്ട് ഞങ്ങൾ കനാലിൽ കൂടെ കയറി ഓടും. അന്നേരം അത് നിന്ന് കര കരയുന്ന കാണാനുള്ള ഇഷ്ടം. എന്നാൽ ലൈവി ഒന്നും ചെയ്യത്തില്ല. ലൈവിയാണെ പൊന്നു പോലെ കൊണ്ട് ഇവളോട് വലിയ ഇഷ്ടം. പക്ഷെ ഇവള് ഭയങ്കര വെളുത്ത് നല്ല രസമുള്ള കാണാൻ. അപ്പോൾ അവളെ ഞുള്ളുമ്പോൾ ഞുള്ളുന്നിടം ചുമക്കും. അപ്പോൾ അതൊക്കെ കാണാനാണ്.
അന്നത്തെ കാലത്തെ ഓരോ കുഞ്ഞുകളികളാണ് കേട്ടോ. അപ്പോൾ ആശാൻ പള്ളിക്കൂടത്തിൽ അങ്ങനെയായിരുന്നു. പെട്ടെന്ന് അത് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ഇതാ അനുഭവങ്ങൾ അവിടെ ആശാൻ പള്ളിക്കൂടത്തിൽ ഒത്തിരി ഉണ്ട്. അവിടെ ചെല്ലുമ്പോൾ ഞങ്ങൾ പിന്നെ കൈ കഴുകാൻ പോകുന്നതും ഞങ്ങൾ ജീനായുടെ വീട്ടിൽ പോയി പൊതി കൊണ്ടുപോയിട്ട് എന്റെ കൂട്ടുകാരി ജീനായുടെ വീട്ടിൽ പോയിട്ട് ഞങ്ങൾ അവിടെ ഇരുന്ന് ചോറുണ്ണും. പിന്നെ ഞങ്ങളുടെ കൂടെ ഷീബായും അമ്പിളി പിന്നെ അംബിക എല്ലാം ഉണ്ടായിരുന്നു. അവരെല്ലാം ചേട്ടത്തി അനിയത്തിമാരാണ്. ചേട്ടത്തിയുടെ അനിയത്തിയുടെ മക്കൾ രണ്ടുപേരും മൂത്തതും ഇളയതും, ഒരാൾ ചേട്ടത്തിയുടെ അനിയത്തിയുടെ മക്കളാണ്. അവരെയൊക്കെ അവരെ വീട്ടിലൊക്കെ അതെല്ലാം ആശാന്റെ ബന്ധുക്കളാണ്. അപ്പോൾ അവരെ വീട്ടിലൊക്കെ പോയിട്ട് അവിടെയൊക്കെ ഞങ്ങൾ പോകും. എന്നിട്ട് അവിടെയൊക്കെ പോയിരുന്ന് ചോറുണ്ണും. ഞങ്ങൾ പൊതിയും കൊണ്ട് പോകും. അവരുടെ പൊതി, അവർ അവിടെ നിന്നുള്ള കറിയൊക്കെ തരും. അവർ വീട്ടിൽ നിന്ന് തരുന്ന ആ കറിയുടെ രുചിയൊക്കെ ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ആ രുചിയൊക്കെ ഇന്ന് ഈ ഇപ്പോൾ ഉണ്ടാക്കുന്ന കറികളും അന്നത്തെയൊക്കെ ഭയങ്കര വ്യത്യാസമാണ്. ആ കറികളൊന്നും ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പഠിച്ചത്, പിന്നെ ഞാൻ എന്നെ കൊണ്ടുവന്ന് പിന്നെ ഞങ്ങളുടെ സ്കൂൾ ഗുരുമന്ദിരത്തിന്റെ അവിടെ ഞങ്ങളുടെ സ്കൂൾ ഒന്ന് മുതൽ നാലാം ക്ലാസ് വരെ അവിടെ എന്റെ ചേച്ചി പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അന്നേരം ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എന്റെ ചേച്ചി നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. നാല് വയസ്സിന്റെ വ്യത്യാസമൊന്നുമില്ല കേട്ടോ ഞങ്ങൾ. പക്ഷേ എന്റെ ചേച്ചിയെ ഒരു വർഷം മുന്നേ കൊണ്ടുവന്ന് ഒന്നാം ക്ലാസ്സിൽ ചേർക്കുന്നതിന് പിന്നെ സാധാരണ പിന്നെ അഞ്ച് വയസ്സിലെങ്ങാണ്ട് ചേർക്കുന്നതിന് നേരത്തെ എന്റെ ചേച്ചിയെ കൊണ്ടുവന്ന് ചേർത്ത് ചേർത്തായിരുന്നു. ചേർത്തെല്ലാം എന്റെ ചേച്ചിയുടെ കൂടെ പഠിക്കുന്ന പിള്ളേരെക്കാളെല്ലാം ഒരു വയസ്സിന് ഇളയതാണ് അവൾ. അങ്ങനെ അവളെ കൊണ്ടുവന്ന് ചേർത്തത്. മൂത്തതായതുകൊണ്ട് നേരത്തെ സ്കൂളിൽ ചേർക്കണമെന്നുള്ള ഇതുകൊണ്ട് കൊണ്ടുവന്ന് ചേർത്തതാണ്. ഇങ്ങനെ ഞാനും എന്റെ ചേച്ചിയും കൂടെ ഒന്നേ മുക്കാൽ വയസ്സിന്റെ വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. ഈ നാല് മൂന്ന് വയസ്സിന്റെ ഒന്നും വ്യത്യാസമില്ല, ഒന്നേ മുക്കാൽ വയസ്സിന്റെ വ്യത്യാസമേ ഉള്ളൂ. എന്നിട്ട് പിന്നെ എന്നിട്ട് എന്നെയാണെങ്കിൽ ആറ് വയസ്സിലാണ് ഒന്നാം ക്ലാസ്സിൽ കൊണ്ട് ചേർത്തത്. എന്നെ ആറ് വയസ്സിലാണ് ഒന്നാം ക്ലാസ്സിൽ കൊണ്ട് ചേർത്തത്. അതിന് നല്ല വൃത്തിയായിട്ടെല്ലാം പഠിച്ച് നല്ല അക്ഷരങ്ങളായാലും എല്ലാം വായിക്കാനും എഴുതാനും എല്ലാം പടപടാന്ന് വായിക്കാനും എഴുതാനും എല്ലാം പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒന്നാം ക്ലാസ്സിലായത്. കാരണം അവിടുത്തെ നല്ല നിലത്തെഴുത്ത്, അത് കൂടാതെ നിലത്തെഴുത്ത് കഴിഞ്ഞിട്ടാണോ പിന്നെ കഴിഞ്ഞിട്ട് എന്നെ കൊണ്ടുവന്ന് പിന്നെ നേഴ്സറി കൊണ്ടുവന്നിരുത്തി. നേഴ്സറി കഴിഞ്ഞിട്ടാണോ ആശാൻ പള്ളിക്കൂടത്തിൽ ഇരുത്തിയതെന്ന് എനിക്കറിയത്തില്ല. എന്നെ നേഴ്സറിയിലും കൊണ്ടുവന്ന് പഠിപ്പിച്ചു. നേഴ്സറി ഞങ്ങളെ ധർമ്മിണി ടീച്ചർ ആയിരുന്നു പഠിപ്പിക്കുന്നത്. എന്റെ അമ്മയുടെ കൂട്ടുകാരിയാണ്, എന്റെ അമ്മച്ചിയുടെ പോയ ഉറ്റ സുഹൃത്തും കൂട്ടുകാരിയായിരുന്നു ധർമ്മിണി ടീച്ചർ. ഇപ്പോഴും ഇപ്പോഴും ഉണ്ട്, ഒരു കുഴപ്പവും ഇല്ല, നല്ല ഇതായിട്ടിരിക്കുന്നു ടീച്ചർ. പിന്നെ അത് കഴിഞ്ഞ് എനിക്കവിടെ ഒരുപാട് കൂട്ടുകാർ എന്റെ കൂടെ പിന്നെ ആശാൻ പള്ളിക്കൂടത്തിൽ നേഴ്സറി പഠിച്ചതാണ് ഞങ്ങളുടെ ബിനീഷ്. എന്റെ പിന്നെ അവൻ എന്റെ കൂടെ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ പഠിച്ചു. ഇപ്പോൾ അമേരിക്കയിലാണ്. പിന്നെ എന്റെ കൂടെ പഠിച്ചത് ശ്യാം സുധീശൻ, ഞങ്ങൾ അംഗൻവാടി ശ്രീലാൽ, രഞ്ജിത്ത്, ഇവരെല്ലാവരും ഞങ്ങളെല്ലാവരും ഇതുപോലെ പിന്നെ ഞങ്ങൾ പിന്നെ ഇവിടെ പഠിച്ചതാണ്, നേഴ്സറി പഠിച്ചതാണ്. അവരെല്ലാവരും ഞങ്ങൾ ഒന്നിച്ച് നേഴ്സറി പഠിച്ചു. അവരെയൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോഴും കാണാൻ ഒത്തിരി ആഗ്രഹമുണ്ട്. എൻ്റെ കൂട്ടുകാരെയെല്ലാം അന്ന് എന്തോ സ്നേഹം. ഇപ്പോഴത്തെ കൂ കൂട്ടൊന്നും എല്ലാം മൂത്തതും ഇളയതുമാണ്, കെട്ടിപ്പിടിക്കുന്നു, അടിയുണ്ടാവുന്നു, വഴക്കുണ്ടാവുന്നു. എന്തോരു സ്നേഹമെന്നറിയാം അന്നത്തെ പിള്ളേർക്കെല്ലാം, ഭയങ്കര സ്നേഹമാണ്. പിന്നെ എൻ്റെ പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം വാവാച്ചി, പിന്നെ ബിന്ദു അക്ക, ബിനിയക്ക, പിന്നെ ഞങ്ങളുടെ കുഞ്ഞമ്മയുടെ മക്കൾ മൂന്ന് പേര്, പിന്നെ റീനക്ക, റിനിയക്ക, റിനു. റിനു ആന്നേ അവൻ എന്നെക്കായാലും ആറ് മാസത്തിന് എന്നെക്കായാലും ഇളയതാ റിനു. അപ്പം റിനു ഉണ്ട്. പിന്നെ നിബു, ഞങ്ങളുടെ ദേവരമ്മാവിൻ്റെ അടുത്ത നിബു ഉണ്ട്. പിന്നെ നിബു, നിബു, നിജു, നിജു കുഞ്ഞ, പിന്നെ ഞങ്ങളെക്കായാലും അവന് ഒത്തിരി ഇളയ കുഞ്ഞാ നിബുവിൻ്റെ അനിയൻ. പിന്നെ ഞങ്ങൾ കുഞ്ഞെ മോനെ എന്നല്ല, നിജുമോനെ എന്നല്ലാതെ വിളിക്കത്തില്ല. പിന്നെ എൻ്റെ അമ്മാവൻ്റെ മക്കൾ, പിന്നെ നിഷമോനും ഞാൻ കഴിഞ്ഞ ദിവസം കൂടെ പറഞ്ഞു, ഞാൻ കഴിഞ്ഞ ഇടയ്ക്ക് മരിച്ചുപോയ എൻ്റെ ഏറ്റവും ഇളയ അമ്മാവൻ്റെ മോള് നിഷമോന്. നിഷമോന് ആങ്ങളെ പിന്നെ കൃഷ്ണൻ, അവൻ പിന്നെ ബൈക്ക് ആക്സിഡൻറ്റ് നേരത്തെ അവന് ഇരുപത്തിമൂന്ന് വയസ്സുള്ളപ്പോഴേ മരിച്ചു. അജിമോൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പം. പിന്നെ പിന്നെ ഞങ്ങളുടെ പിന്നെ പുരുഷമ്മാവൻ്റെ, എൻ്റെ അമ്മയുടെ നേരെ ഇളയതിൻ്റെ ഇളയ പിന്നെ ആങ്ങള പുരുഷോത്തമൻ എന്ന പേര്. പുരുഷമ്മാവന് രണ്ട് മക്കൾ, കൊച്ചു പിള്ളേർ, അവിടെ കളിക്കാനുള്ള കൊച്ചു പിള്ളേരുകളൊക്കെ, അവരൊക്കെ കുഞ്ഞു പിള്ളേരാണ്. നിഷയും തുഷാരയൊക്കെ എന്നെക്കാളും ആറ് വയസ്സിന് ഇളയതാണ്. തുഷ തുഷാര എൻ്റെ പുരുഷമ്മാവൻ്റെ മോള്, പിന്നെ വൈശാഖ്, അങ്ങനെ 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 ഞങ്ങളുടെ കൊച്ചുനാളിൽ. പിന്നെ എൻ്റെ ചേച്ചിയുടെ കൂട്ടുകാരെല്ലാം, ഞങ്ങളുടെ കിഴക്കേലെ ഷിജിയക്ക, പിന്നെ ഷീജയക്ക, അവിടെ രണ്ട് അണ്ണന്മാരുണ്ട്, പ്രസാദണ്ണനും പിന്നെ വിൽസനണ്ണനും മരിച്ചുപോയി. വിൽസനണ്ണൻ അവരുടെ അമ്മയും അച്ഛനും എല്ലാവരും മരിച്ചുപോയി. ഇപ്പോൾ അവരാരും അവിടെ താമസിക്കുന്നില്ല. ബാക്കിയുള്ളവരെല്ലാവരും വേറെ വേറെ സ്ഥലത്തായിട്ടൊക്കെയാണ് താമസിക്കുന്നത്. എന്നാലും കഴിഞ്ഞ ഇടയ്ക്ക് ഞാൻ ഷീജ പിന്നെ ഷിജിയൊക്കെ ഒന്ന് കണ്ടു. ഭയങ്കര സന്തോഷമാണ് നമ്മൾ കാണുമ്പം. ഞാൻ പറഞ്ഞു പറഞ്ഞാൽ എനിക്ക് പറഞ്ഞാലൊന്നും തീരത്തില്ല കേട്ടോ, ഒരുപാട് പറയാനുണ്ട്. ഈ വീഡിയോ ഇടണമെന്ന് തന്നെ എനിക്കറിയത്തില്ല, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുമോ എന്ന് എനിക്കറിയത്തില്ല. എൻ്റെ കൊച്ചുനാളിലത്തെ കാര്യം, സ്കൂൾ ജീവിതത്തെക്കുറിച്ചൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ആകെ ആശാമ്പള്ളിക്കുടത്തിലെ കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് പറഞ്ഞു തീർന്നു. പിന്നെ എനിക്ക് റിനുവിനെക്കുറിച്ചൊക്കെയാണെ പറയാനാണെങ്കിൽ, ഞങ്ങളുടെ കുഞ്ഞമ്മയും ഞങ്ങളെല്ലാവരും കൂടെ കുറച്ച് നാളൊക്കെ മിണ്ടാതെ, ആ ചേട്ടത്തി അനിയത്തിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പറഞ്ഞ് പിണക്കങ്ങളൊക്കെ ഉണ്ടായിട്ട് ഇങ്ങനെ മിണ്ടാതിരിക്കും. പക്ഷേ പുറമേ ഉള്ള പിണക്കമേ ഉള്ളൂ, ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര സ്നേഹമാണ്. അവിടെ എന്തെങ്കിലും ഒരു അനക്കം കേട്ടാൽ അമ്മച്ചിക്ക് വെപ്രാളമാണ്. ഇവിടെ എന്തെങ്കിലും ഒരു അനക്കം കേട്ട് കഴിഞ്ഞാൽ എൻ്റെ മണിക്കുഞ്ഞമ്മയ്ക്ക് വെപ്രാളമാണ്, എന്തുമായിരിക്കും എന്തുമായിരിക്കും എന്നുള്ളത്.
ഓടി വരും. എന്റെ റീനാക്കയായാലും റിനിയൊക്കെ ആയാലും ഞങ്ങളുടെ വിദ്യാലയം ചിറ്റപ്പനും അസുഖം ചിറ്റപ്പനും എന്റെ റിനുമോൻ, റിനു എന്നെക്കായാലും ആറ് മാസത്തിന് ഇളയതാണ്. ഞങ്ങളെ റിനുമോനേന്നേ വിളിക്കത്തുള്ളൂ. റിനുവിന് ഇഷ്ടമല്ല റിനുമോനേന്ന് വിളിക്കുന്നത്. പക്ഷേ എനി എനിക്കും ദീപേകച്ചിക്കും അങ്ങനെ വിളിക്കാൻ പറ്റത്തുള്ളൂ. ഒരു വാട്ടർ ബാഗിനകത്ത് വെള്ളം കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അവൻ അന്ന് വാട്ടർ ബോട്ടിലൊന്നും ഒന്നുമല്ല പറയുന്നത്, വാട്ടർ ബാഗ്. വാട്ടർ ബാഗിനകത്ത് വെള്ളം കൊണ്ടുവന്ന് കഴിഞ്ഞാൽ എനിക്ക് ഷീനായിക്കുമായിട്ട് ആ വെള്ളം വാങ്ങി തരും. എന്നിട്ട് ഞങ്ങൾ കുടിച്ച് ഞങ്ങളുടെ ദാഹം തീർത്ത് കഴിഞ്ഞിട്ട് മാത്രമേ റിനു പോയിട്ട് പിന്നെ മുള്ളുവേലിക്കാർ വീടെന്ന് പറയും ഞങ്ങളുടെ സ്കൂളിന്റെ ഓപ്പോസിറ്റിൽ, അവിടെ പോയിട്ട് അവിടുത്തെ കിണറ്റിൽ നിന്ന് വെള്ളം കോരി അവൻ കുടിക്കും. അവനും അത്യാവശ്യം കുടിക്കാൻ ഇച്ചിരി വെള്ളം കാണും, അതവൻ കുടിച്ചിട്ട് പിന്നെ അവൻ വാട്ടർ ബാഗിനകത്ത് വെള്ളം പിടിച്ച് കുടിക്കും. എന്നിട്ട് പിന്നെയും വാട്ടർ ബാഗിൽ വെള്ളം കൊണ്ടുവന്ന് നിറച്ച് വയ്ക്കും ഓരോ പിരീഡിലും. എന്നിട്ട് ഞങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളം റിനു തരും. എന്നിട്ട് ഓരോ പിരീഡിലും പോയിട്ട് വെള്ളം കൊണ്ടുവരും. ഞങ്ങൾ തിരിച്ച് വരുന്നിടം വരെ ഞങ്ങളുടെ വീടിൻ സ്കൂളിന്റെ അവിടുന്ന് കുറച്ച് കയറ്റം കയറി ഇങ്ങനെ വരണം. പിള്ളേരെല്ലാം ഒരുപാട് പിള്ളേരുണ്ട്, വലിയ സ്കൂളും കൊച്ചു സ്കൂളും. ഞങ്ങൾ കൊച്ചു സ്കൂളിലെ പിള്ളേർ, വലിയ സ്കൂളിപ്പോൾ ഹയർ സെക്കൻഡറി വരെ അന്ന് മുതൽ ഞങ്ങൾ അഞ്ചിലായപ്പോൾ മുതലേ അവിടെ ഹയർ സെക്കൻഡറി വരെയുണ്ട്. അപ്പോൾ അവിടുന്ന് കുറച്ച് മേപ്പോട്ട് അഞ്ച് മിനിറ്റ് മതി ഞങ്ങൾക്ക് സ്കൂളിൽ വരാൻ, ഒറ്റ ഓട്ടം. എന്നിട്ട് അവിടെ വീട്ടിൽ ചെ വീടിന്റെ മേളിൽ ഇച്ചിരി കയറ്റം കയറി മേപ്പോട്ട് പോകും. അവിടെ ചെന്ന് കഴിയുമ്പോൾ റിനു അവിടെ അഞ്ച് മിനിറ്റ് നിൽക്കും. ഞങ്ങൾ വീട്ടിൽ ചെന്ന് കയറി കഴിഞ്ഞിട്ടേ റിനു കയറി വരത്തുള്ളൂ. അല്ലെങ്കിൽ വീട്ടുകാർ വിചാരിക്കും എല്ലാവരും കൂടെ ഒന്നിച്ചാ കൊച്ചേ നിങ്ങൾ പൊയ്ക്കോ എന്ന് പറയും എന്റെ റിനുമോൻ. എന്നിട്ട് ഇന്നും ഇനി ഷീന എപ്പോഴും പറയും റിനുവിന്റെ കാര്യം. ഷീന എപ്പോഴും എന്നെ വിളിക്കും. കഴിഞ്ഞ ഇടയ്ക്കും കൂടെ വന്നു. ഞങ്ങളുടെ ഒരു ആങ്ങള മരിച്ചു പോയായിരുന്നു കഴിഞ്ഞ ഇടയ്ക്ക്. മരിച്ചപ്പോഴത്തേക്ക് ഞാൻ ഷീനയെ വിളിച്ച് പറഞ്ഞു. അവളും അവിടെ അണ്ണച്ചിയും അക്കച്ചിമാരും എല്ലാവരും വന്നു. വന്ന് എല്ലാവരും കൂടെ വന്ന് കണ്ടപ്പം ഞങ്ങൾ അന്നും ഇതുപോലെ തന്നെ ഷീനായെ കണ്ട് അന്നും റിനുവിന്റെ കാര്യവും എല്ലാം പറഞ്ഞു. ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഞങ്ങളുടെ റിനുമോൻ. ഇത് ഇതിനകത്തൂടെ പറയുമ്പോൾ നിബു ആണെങ്കിലും റിനു ആണെങ്കിലും എല്ലാം എത്ര ആൾക്കൂട്ടത്തിൽ വെച്ച് കണ്ടാലും നിബു എവിടെ വെച്ച് കണ്ടാലും ഞാൻ ഓടി വന്നിട്ട് എവിടെ നിന്നാലും ഓടി വന്നിട്ട് അന്ന് അങ്ങ് ഞങ്ങൾ കൊച്ചു പിള്ളേരായിട്ടിരുന്നപ്പോൾ ഇത്രയും സ്നേഹം, അതിനേക്കാളും സ്നേഹമാണ് നിബുവിന് ഇപ്പോഴും. നിബുവിനാണെങ്കിലും നിജുമോനാണെങ്കിലും അല്ല, നിജുമോനാണെങ്കിൽ ഇപ്പോഴും കുഞ്ഞുങ്ങളെ പോലെ കുഞ്ഞുങ്ങളെ പോലെ. അങ്ങനെയൊക്കെ എനിക്ക് പറയാനുള്ളത്. എനിക്ക് ഒത്തിരി എന്റെ ഞാൻ ജനിച്ചു വളർന്ന സ്ഥലത്ത് ഇച്ചിരി പോയാൽ മതി ഇവിടുന്ന്. നമ്മളിവിടുന്ന് കൂടലിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കൂടലിൽ നിന്ന് ഒരു പത്ത് രൂപയോ പത്തോ പതിമൂന്നോ രൂപ പോയിട്ട് നമുക്ക് അവിടെ ചെന്ന് നമുക്ക് ഞങ്ങൾ വിറ്റിട്ട് വന്നിടത്തോട്ട് പോവാം. പോയാൽ എനിക്കെല്ലാവരെയും കാണാം. കഴിഞ്ഞ ഇടയ്ക്ക് അമ്മാവ് മരിച്ചപ്പം ഞാൻ ഹരിയേട്ടന്റെ വീട്ടിൽ പോയേക്കുമായിരുന്നു. എന്നിട്ട് അവിടുന്ന് വന്നു കഴിഞ്ഞ് അവിടെ പോയി പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഞാൻ നിജുവിനെ കണ്ട്. സൗദിയിലാണ് നിജു ഉള്ളത്, നിജു ഫാമിലിയും. അന്നേരം ചേട്ടനും അനിയനും കൂടെ വരുന്നു, അവരോടൊന്ന് കാര്യവും പറഞ്ഞിട്ട് പെട്ടെന്ന് പോരണമായിരുന്നു. ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി കൊടുത്തു വിടാനായിട്ട് അജു വെപ്രാളം പിടിക്കുമായിരുന്നു. എന്നിട്ട് പിന്നെ അന്ന് കണ്ടിട്ട് പോന്നു ഞാൻ ജനിച്ച് വളർന്ന എന്റെ നാടും എന്റെ നാട്ടിലുള്ളവർ. എനിക്ക് അന്ന് ഒത്തിരി എനിക്ക് പറയാനറിയത്തില്ല, ഒരുപാട് മിസ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് അത്. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരുപാട് സന്തോഷങ്ങൾ മാത്രം നിറഞ്ഞ ഒരു നാടാണ് എന്റെ ഞാൻ ജനിച്ചു വളർന്ന എന്റെ നാട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെയുള്ളൂ എനിക്ക് സങ്കടങ്ങൾ എല്ലാം ഉണ്ടായിട്ടുള്ളത്. Thank you. ഇന്നത്തെ വീഡിയോ ഇത്ര, ഇത് ഭയങ്കര വലിയൊരു വീഡിയോയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ എന്നറിയത്തില്ല.